കട്ടുമ്മലും ഓള് താഴത്തെ ബെഡിലും ഉണ്ടാവും. അല്ലെ ഓള് സോഫയിലുണ്ടാവും, ഓൻ സോഫയിലുണ്ടാവും, ഓള് ആത്തുമായിട്ടുണ്ടാവും. മനുഷ്യര് ഹൃദയത്തിൽ സ്നേഹം ഉണ്ടാകുമ്പോഴാണ് ഏത് ബന്ധങ്ങളും മനോഹരാകുക. അത് മക്കൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയൊരു ലഹരി അതാ നമ്മളെ കുടുംബത്തിൽ. അതുകൊണ്ടാ ഏറ്റവും നല്ല ആണ്, ഒരാണിന്റെ സൗന്ദര്യം അവന്റെ വീട്ടിലെ പെണ്ണിന്റെ മുഖത്തുള്ള സമാധാന. അവൾ സുരക്ഷിതയാണെന്ന് അവൾക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ, അവൾ തീർച്ചയായും നിന്നെ ഓർത്ത് ആശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിന്റെ മണവും ഗന്ധവുമില്ലാതെ കിടന്നുറങ്ങാൻ അവളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ, അവളുടെ ഓരോ നമസ്കാരത്തിലും മുസല്ലയിലെ കയ്യോർത്തുന്നതിൽ നിന്റെ മുഖം തെളിയുന്നുണ്ടെങ്കിൽ, അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അഹ്സനുക്കും ലിനിസായിക്കും, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ നീയാ. അതോടൊപ്പം തന്നെ ഉമ്മമാരോടും, ഒരു പെണ്ണിന്റെ ഏറ്റവും നല്ല സൗന്ദര്യം എന്ന് പറയുന്നത് അവളുടെ ഭർത്താവ് അനുഭവിക്കുന്ന സ്വസ്ഥതയിലും സമാധാനത്തിലുമാണ്. അവന്റെ മുഖത്തുണ്ടാകുന്ന സങ്കടം നോട്ടം കൊണ്ടില്ലാതാക്കാൻ പറ്റുന്ന പെണ്ണ്, അവന്റെ വേദനകൾ വാക്കുകളെ കൊണ്ട് തിരുത്തി കൊടുക്കാൻ പറ്റുന്ന പെണ്ണ്, അവന്റെ വേർപ്പിന്റെ വില മക്കൾക്ക് മുൻപിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന പെണ്ണ്. ഇന്ന് പല കുടുംബത്തിലും ഉമ്മാരെ ഞാൻ കുറ്റം പറയാന്ന് കരുതരുത്. ചില തോന്നിയാസങ്ങൾക്കൊക്കെ കൈവിട്ട വാവിട്ട കളിക്കൊക്കെ കൂട്ടുനിൽക്കാൻ ചിലന്മാര് തയ്യാറാകും. പല കുടുംബത്തിലും ആ രീതിയിലുള്ള ബന്ധങ്ങൾ മക്കളെടുത്തുനിന്നുണ്ടാകുമ്പം വാപ്പ നിർബന്ധ ബുദ്ധിയോടുകൂടി പറയും, വാപ്പയാ പുറത്തിറങ്ങുന്ന മക്കളെ ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഉപദേശിക്കാൻ വാപ്പ വരുമ്പോഴേക്ക് ഉമ്മ മറിഞ്ഞു നിട്ട് പറയും, നിങ്ങളൊന്ന് നിർത്തിക്കാളി, ഓലോൽക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. മക്കൾക്ക് മുൻപിൽ പോലും വാപ്പാന്റെ സ്ഥാനം വാങ്ങിക്കൊടുക്കാത്ത അമ്മാരുണ്ട്. ഏത് തെറ്റിനും മക്കളെ ന്യായീകരിച്ച് വാപ്പാനെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. ഇത് തിരിച്ചുണ്ട്. ഉമ്മാനെ കുറ്റപ്പെടുത്തും, ഉമ്മാക്ക് ഭയങ്കര ദീനാ മക്കളെ, ഉമ്മാന്റെ ദീനൊന്നും ഉണ്ടാവാത്ത നല്ല് എന്ന് കളിയാക്കുന്നവരുണ്ട്. ദീൻ ആർക്കുണ്ടായാലും നമ്മൾ അംഗീകരിക്കണം. അതൊരു ഈമാന്റെ മനസ്സാ, അതൊരു ഇഖ്ലാസുള്ള മനസ്സാ. ഞാൻ പറയാറുണ്ട്, ഇസ്ലാമിൽ എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുമ്പോ പടച്ചോനെ അത് ശരിയാ, ചിലപ്പോ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലെങ്കിലും ഏയ് അങ്ങനെ ഒരു സംഭവേ അല്ലട്ടോ, ബുദ്ധിക്കത് ശരിയാവൂല എന്നല്ല ചിന്തിക്കണ്ട്. ഇസ്ലാമിൽ അതുണ്ടെങ്കിൽ ഞാൻ അംഗീകരിച്ചു, ചിലപ്പോ എനിക്ക് പറ്റിപ്പോവാറുണ്ട് എന്ന് ചിന്തിക്കുന്നിടത്താ മര്യാദ, മാന്യത. എന്നിട്ട് മക്കളോട് പറഞ്ഞു കൊടുക്കണം, മക്കളെ വാപ്പാന്റെ ആയുസാണ് നിങ്ങളുടെ ജീവിതം, വാപ്പാന്റെ വേർപ്പ് പറ്റലാണ് നിങ്ങളുടെ ആരോഗ്യം. ഇന്നും പകലന്തിയോളം കുടുംബത്തിന്റെ ഭാരമേറ്റെടുത്ത അന്നു മുതൽ കണക്ക് പറയാതെ ഉള്ളതെല്ലാം നുള്ളിപ്പെറുക്കിയൊരു വാപ്പ കുടുംബത്തിന് വേണ്ടി ജീവിച്ചതുകൊണ്ടാ നിങ്ങൾ സ്വസ്ഥതയോടെ ജീവിക്കുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന സമാധാനം, നിങ്ങളെ മക്കളുടെ ഭക്ഷണം, എന്തിന് നിർഭയത്വത്തോടുകൂടി നിങ്ങൾ കിടന്നുറങ്ങുന്നത് പോലും ആ ഭർത്താവ് കൂടുള്ളതുകൊണ്ടാ, ഓന്റെ ആയുസ്സുള്ളതുകൊണ്ടാ, ഓന്റെ വേർപ്പ് പറ്റുന്നതുകൊണ്ടാ.
ആ ആണിന്റെ മനസ്സറിയാനും പറ്റാനും ആ വാപ്പ നയിച്ചിരുന്ന പൈസക്ക് ഒരു കോടിയുടെ വിലണ്ട് മക്കളെ എന്ന് പഠിപ്പിച്ചു കൊടുക്കാനും ഉമ്മാർക്ക് ബാധ്യതയുണ്ട്. അവരാ നല്ല ഉമ്മ. പക്ഷെ ഇന്ന് പല കുടുംബങ്ങളും ഇൻസ്റ്റഗ്രാമിലാണ്. പതിനഞ്ച് സെക്കൻഡിന്റെ ഇൻസ്റ്റഗ്രാം കണ്ടിട്ട് മൂപ്പരെന്നെ ആലോചിക്കാണ്, എനിക്ക് കിട്ടിയത് എന്തോ ഒരു ചങ്ങായിനെയാണ്. ഓൻ ചിന്തിക്കാണ് എനിക്ക് കിട്ടിയത് എന്തോ ഒരു തീനിയാണ്. അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഉമ്മത്തിലെ കുടുംബങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ഭീകരത എന്താണെന്നറിയോ? ഈ നാശം പിടിച്ച ഇൻസ്റ്റഗ്രാം പോലെയുള്ള ജീവിതത്തിന്റെ അഭിനയവേഷങ്ങൾ നമ്മളെ കുടുംബത്തിലേക്ക് കയറി വന്നതാ. പൈസ ഉണ്ടാക്കാനും ആരാന്റെ കുടുംബത്തിലേക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാനും അവനവന്റെ നേട്ടത്തിനും ഷോക്കും വേണ്ടി തോന്നിയാസങ്ങൾ പടച്ചുവിടുന്നവന്റെ പതിനഞ്ച് സെക്കൻഡിന്റെ ഇൻസ്റ്റഗ്രാം കണ്ട് ഒരിക്കലും ഒരു കുടുംബത്തങ്ങൾ വിലയിരുത്തരുത് കേട്ടോ. അത് നാശത്തിലേക്കുള്ള പോക്കാ. കാരണം ഏത് മനുഷ്യർക്കും പടച്ചോൻ കൊടുത്തൊരു നിയമത്തുണ്ട്, ജീവിതമുണ്ട്. അതങ്ങനെ തന്നെ അംഗീകരിക്കണം. ഈ ക്യാമറ കണ്ടിട്ടുള്ളതൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. ഞാൻ പറയാറുണ്ട്, നമ്മൾ സെൽഫി എടുക്കുമ്പോ എങ്ങനെയാ? ഇപ്പൊ ഞാനൊരാളോട് പറയാം, നിങ്ങളൊരു സെൽഫി അയച്ചേരി. അയാൾ ഇപ്പുള്ള കോലത്തിലാണോ അയച്ചേരി? അല്ല. ആദ്യം അതിൽ കുറെ എണ്ണം ഞെക്കും. എന്തിനാ? ചുണ്ടിനേശം ചോപ്പ് വേണം, മുഖത്തിനേശം പൊളുപ്പ് വേണം. എന്നിട്ടത് നിൽക്കന്നെ അങ്ങനെയാ. ഞാൻ പറയാറുണ്ട്, ഈ പെൺകുട്ടികൾക്കൊന്നും എന്നോട് ദേഷ്യം തോന്നാനും പാടില്ല. ആണുങ്ങളൊക്കെ ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നല്ലോണം അങ്ങനെ എടുത്തിട്ട് കാര്യം കഴിക്കും. പെൺകുട്ടികളാണെങ്കിൽ മൂന്നാലെണ്ണം ഉണ്ടാവും. ഒന്നിങ്ങനെ ചുണ്ട് കൂർപ്പിച്ചുണ്ടാവും, ഒന്നിങ്ങനെ കണ്ണ് പടർത്തിയുണ്ടാവും, നാലെണ്ണം അങ്ങോട്ട് ഇരിഞ്ഞുണ്ടാവും, മൂന്നെണ്ണം ഊര കാണിക്കുന്നുണ്ടാവും, നാലെണ്ണം മരക്കൊമ്പിലുണ്ടാവും. എന്തൊരു ആഭാസത്തരത്തിലാണെന്നറിയോ? ഇത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, ആസ്വദിപ്പിക്കാൻ കൊടുക്കുക. ഒരു ക്യാമറ കണ്ട അഭിനയിക്കുന്നതാ എല്ലാവരും. കേരളത്തിലെ പലതും നിങ്ങൾ എടുത്തു നോക്കൂ, എത്ര കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ക്യാമറന്റെ മുൻപ് കണ്ട ആൾക്കാർ പറയും എന്തൊരു ജീവിത, എന്തൊരു മനോഹരാണ്. ഇൻസ്റ്റഗ്രാമിന്റെ ഒക്കെ ക്യാപ്ഷൻ വായിച്ചിട്ടും അതിൽ വരുന്ന ചെറിയ സ്റ്റാറ്റസ് വീഡിയോകൾ കണ്ടിട്ടും ഏതോ മായാലോകത്ത് സ്വപ്നം കണ്ടു കിടക്കുന്നവരുണ്ട്. ലോകത്തേറ്റവും മനോഹരമായിട്ട് ജീവിച്ച ഒരു പ്രണയകാവ്യം ഉണ്ടെങ്കിൽ അത് അലി ബിൻ അബീ ത്വാലിബും ഫാത്തിമ ബീവിയും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ ബീവിയുമാണ്. അതുകൊണ്ടാണല്ലോ ഒരു വലിയ യാത്ര കഴിഞ്ഞ് അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് തിരിച്ചു വരിക. ഞാൻ അവസാനിപ്പിക്കുക. തിരിച്ചു വരുന്ന സമയത്ത് നേരം പുലർച്ചെയായിട്ടുണ്ട്. ആ സമയത്ത് ഇങ്ങനെ നോക്കുമ്പോ കാണുന്നത് ഫാത്തിമ ബീവി പല്ലേച്ചോണ്ടിരിക്കുക. ദൂരത്ത് നിന്ന് ഇരുട്ടത്ത് നിന്ന് ഫാത്തിമ ബീവിന്റെ നേരെ നോക്കിയിട്ട് അലിയാര് തങ്ങളൊരു പാട്ടുപാടും. ഫാത്തിമ, എന്നേക്കാൾ മുൻപ് നിന്റെ അധരങ്ങൾ കീഴടക്കിയ കൊള്ളിക്കഷണത്തോട് പറ, അതെന്റെ അധരങ്ങളാണെന്നും ആ അധരങ്ങൾ എനിക്കുള്ളതാണെന്നും. അലി റളിയല്ലാഹുവിന്റെ ശബ്ദം ഇരുട്ടത്തുനിന്ന് കേട്ടപ്പോ ആ കൊള്ളിക്കഷണം അങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് ഫാത്തിമ ബീവി ചുണ്ടിങ്ങനെ കാണിച്ചിട്ട് പറയും, അലി, ആ അധരങ്ങൾ ഒരു രാവ് മുഴുവൻ കരഞ്ഞിരിക്കുകയായിരുന്നു, ആ അധരം താങ്കളെ കൊതിക്കുന്നുണ്ട് അലി.
എത്ര മനോഹര മനുഷ്യരെ! ഇതിലും നല്ല ഏത് വാക്യമാ ഇന്ന് യൂട്യൂബുകാരനും സിനിമക്കാരനും ഇറക്കിയിട്ടുള്ളത്? ഇപ്പൊ ഞാൻ പറയാറുണ്ട്, സിനിമയിലുള്ളതൊക്കെ മക്കൾ അഡിക്റ്റ് ആയതുള്ള പാട്ടുകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വയലൻസ്. ഒരു വാപ്പന്നോട് സങ്കടം വിളിച്ചിട്ട് പറഞ്ഞു, കൊലയ്ക്കാൻ നിൽക്കുന്ന വായന്റെ അടുത്ത് പോയി നോക്കുമ്പോ എല്ലാത്തിനും കുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എന്താ കാരണം? ഏതോ ചെക്കൻ ഒരു സിനിമ കണ്ടതാ, പിന്നെ ഓന് വായനങ്ങനെ പൊത്തിപ്പിടിച്ച് കുത്തുന്നതാ കാണുന്നത്. മക്കൾ അഡിക്റ്റ് ആകുക സിനിമക്ക്, അതിൻ്റെതായ രീതിയിലേക്ക് ആ ചിന്തകൾ പോകുന്നത്. അതുകൊണ്ടാണല്ലോ അവരെ ഹൃദയത്തിലേക്ക് ആ തോന്നിയാസങ്ങൾ കുത്തിവെച്ചതും. എന്തുകൊണ്ട് ക്യാമ്പസുകൾ കുരുതിക്കളങ്ങളായി? എത്ര മക്കൾ കൊല ചെയ്യപ്പെട്ടു? ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പോലും കേരളത്തിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ചെറുപ്പക്കാരൻ കുട്ടിയെ ക്ലോസറ്റിലേക്ക് മുഖം താഴ്ത്തി, പിന്നീട് മറ്റൊരു കുട്ടിയെ കാലിന്റെ കണങ്കാലിന് കോമ്പസ് കൊണ്ട് കുത്തി. എന്തൊക്കെ പീഡനങ്ങൾ, എന്തൊക്കെ രീതിയിലുള്ള റാഗിങ്ങുകൾ. കാരണം കേൾക്കുന്നത് അങ്ങനെയാ, പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ, മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട പോക്ക്, ഉന്നം മറന്നൊരു പോക്ക്, ഉപദേശമോ മതിയാക്ക്, തോന്നിയാസമാണ് എന്റെ അഭ്യാസം, അതാണ് എൻ വിദ്യാഭ്യാസം. ഇതാ മക്കളെ മനസ്സിൽ ഇതാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇതിനനുസരിച്ചിട്ടാ വാപ്പയമ്മയും കല്യാണപ്പുരയെന്ന് തുള്ളുന്നത്. ഇതിനു വേണ്ടിയിട്ടാ പലരും പൈസ ചെലവാക്കുന്നത്. ഈ രീതിയിൽ കുടുംബ സംവിധാനങ്ങൾ തകർന്നുകൊണ്ടിരിക്കുമ്പോ ഒന്നിരുന്ന് അരമണിക്കൂർ ഇരുന്ന് നമ്മളെ വീട്ടിൽ നമുക്കൊരു ചിട്ട കൊണ്ടുവരാൻ പറ്റണം. എങ്ങനെയൊക്കെ ജീവിക്കണം, ഏതൊക്കെ നിലക്ക് മുൻപോട്ട് പോകണം, എങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ മക്കളെ രക്ഷപ്പെടുത്താൻ പറ്റും. അവരെ കൂടിയിരിക്കണം, കൂടെ കൊണ്ടുപോകണം, യാത്ര ചെയ്യണം. പരസ്പരം ബഹുമാനിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ടെന്ന് മക്കൾക്ക് തോന്നണം. ഒരൊറ്റ വാക്കും കൂടി, ഉമ്മാന്റെ കഴുത്തറുത്ത താമരശ്ശേരിയിലെ ചെറുപ്പക്കാരൻ കോടതി മുറിയിൽ വെച്ച് സർവ്വ മനുഷ്യരെയും ചൂണ്ടിപ്പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ഈ കാരണത്തിന് നിങ്ങളും കൂടി കാരണക്കാരാ. രണ്ടാമത്തെ വയസ്സിൽ ഉപ്പ ഉപേക്ഷിച്ചു പോയ അന്നു മുതൽ എനിക്കൊരു വാപ്പയുടെ സ്ഥാനം തന്നെന്നെ ഒന്ന് ഗുണദോഷിക്കാൻ എനിക്കൊരു പിതാവില്ലായിരുന്നു. പാടില്ല മോനെ എന്ന് പറയാൻ, ചേർത്ത് നിർത്തിയൊരു പിതാവിന്റെ സമാധാനം തരാൻ, ഒരു സുഹൃത്തിന്റെ തലോടല് തരാൻ, ഒരു വാപ്പാന്റെ അനുകമ്പ തരാൻ എന്നെ ഒരാളും ചേർത്ത് പിടിച്ചിട്ടില്ല, എന്നെ ആരും സഹായിച്ചിട്ടില്ല. റമദാനിന്റെ രാവുകളിൽ ആരെങ്കിലും കൊണ്ടുത്തരുന്ന കിറ്റിന്റെ പേരിൽ മാത്രം ഏതെങ്കിലും ഒരു യത്തീം മക്കളെ സ്നേഹിച്ചാ പോരെന്നും, മറിച്ച് യത്തീം മക്കളോട് സ്വന്തം മക്കളെ പോലെ പെരുമാറണമെന്നും ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്ത ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, നിങ്ങൾ ഓരോ മക്കളുടെയും ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രകാശങ്ങളാവണം. കണ്ടുപിടിക്കാൻ, ചേർത്ത് നിർത്താൻ, അവർക്ക് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ. അങ്ങനെ കുടുംബത്തിൽ പട്ടിണിയാണെങ്കിൽ പോലും എനിക്കെന്റെ കുടുംബമാണ് സ്വർഗമെന്ന് മക്കൾക്ക് തോന്നണം. അത് കണ്ടിട്ടവര് ദാമ്പത്യം ആഗ്രഹിക്കണം, അത് കണ്ടിട്ടവരെ മക്കളെ പോറ്റാൻ പൂതി വെക്കണം, അത് കണ്ടിട്ടവര് വീടുണ്ടാക്കാൻ ആഗ്രഹിക്കണം, അത് കണ്ടിട്ടവർ നീതിയോടെ കുടുംബത്തെ സ്നേഹിക്കുന്ന നീതിയുടെ മക്കളായി മാറണം.
ആ രീതിയിലേ നമുക്കിനി കുടുംബത്തെ സംവിധാനിക്കാൻ സാധിക്കൂ. ആ രീതിയിലേക്കുള്ളൊരു മാറ്റത്തിനാവട്ടെ നമ്മളുടെ ഓരോരുത്തരുടെയും ഇനി അങ്ങോട്ടുള്ള ജീവിതം. ജീവിതത്തിലേക്ക് ഏഴാം ക്ലാസ്സിലെത്തുന്ന മദ്രസ വിദ്യാർത്ഥിക്ക് ഏഴാം ക്ലാസ്സോടുകൂടി അവസാനിക്കേണ്ടതല്ല ദീനീ ബോധം. അല്ല. ഏഴാം ക്ലാസ്സിലെത്തുന്ന ഒരു കുട്ടീന്റെ പ്രായത്രയാ? പന്ത്രണ്ട് വയസ്സ്. പന്ത്രണ്ട് വയസ്സ്. ചിലരൊക്കെ പറയും, ഓ മോങ്ങത്ത് മുജാഹിദ് മദ്രസയിൽ ഏഴ് വരെ പോയതാണ്. ഏഴാം വയസ്സ് അല്ലെങ്കിൽ ഏഴാം ക്ലാസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വയസ്സ് ഒരു കുട്ടിയുടെ കുട്ടിത്തം. പതിമൂന്നാമത്തെ വയസ്സ് മുതൽ അവൻ ടീനേജുകാരനാ. എന്തുകൊണ്ടാ പതിമൂന്ന് മുതൽ ടീനേജ് എന്ന് പറയാനുള്ള കാരണം? തേർട്ടീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ, ഏതുവരെ? ട്വന്റീൻ വരെ. പന്ത്രണ്ട് മുതൽ അങ്ങോട്ടുള്ള എട്ട് കൊല്ലം കെട്ടയിച്ചിട്ട കുതിരയുടെ പ്രായമാ മക്കള്. മദീന പള്ളിയിൽ വെച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് ഓർമ്മപ്പെടുത്തിയില്ലേ, അൽ ഷാബു ശുഅബത്തു മിനൽ ജുനൂൻ. അതൊരു ഭ്രാന്തമായ സമയമാ. എന്തിനോട് മോഹം തോന്നുന്ന സമയം, എന്തും ആഗ്രഹിക്കുന്ന സമയം. ശരീരം വളരും, ശരീരത്തിന്റെ വികാരം വളരും, ശരീരം വികാരം പുറത്തേക്ക് കൊണ്ടുവരുന്ന അടയാളങ്ങൾ കാണിക്കും. സ്വയം വാപ്പയാകാൻ ആഗ്രഹിക്കും, സ്വയം ഉമ്മയാകാൻ പൂതിയാവും. ആ കാലഘട്ടത്തിൽ മക്കളുടെ ടീനേജ് പ്രായത്തിൽ കൊടുക്കേണ്ടത് കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കണം. ഏഴാം ക്ലാസ് വരെ മദ്രസയെ പറഞ്ഞയച്ച് പന്ത്രണ്ടാം വയസ്സ് വരെ ഓൻ മുത്തക്കിയായിരുന്നു എന്നും പിന്നെ എട്ടാം ക്ലാസ്സിലേക്ക് ചേർന്നത് മുതലാ ഓന്റെ കൂട്ടുകെട്ട് മോശമായത് എന്നും പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാ എന്റെ കുട്ടി ആകെ കൈവിട്ടോയത് എന്നും ആശങ്കപ്പെടുന്നത് കണ്ടോണ്ട് തന്നെയാ അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തിയത്. ആ പ്രായത്തിൽ നിങ്ങൾ അവന്റെ കൂടെയുണ്ടാവണം, അവനെ ചേർത്ത് പിടിക്കണം, അവളെ ചേർത്ത് പിടിക്കണം. ആ ടീനേജ് പ്രായത്തിൽ അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം. എന്താണ് മതമെന്ന്, എന്താണ് ദീനെന്ന്, അവർക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് അറിയിച്ചു കൊടുക്കാൻ എം എസ് എമ്മിന് കണ്ടിന്യൂസ് റിലീജിയസ് എഡ്യൂക്കേഷനുമായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കൗമാര വിഭാഗം വന്നു. C R E, continuous religious education. നമ്മളെ മക്കൾ പോയിട്ടുണ്ടോ? ആ തുടർ മതവിദ്യാഭ്യാസത്തിന് നമ്മളെ മക്കൾ പങ്കെടുത്തിട്ടുണ്ടോ? ഏകദേശം പ്ലസ് ടു വിദ്യാഭ്യാസം എത്തുമ്പം ആ പ്ലസ് ടു കാരന് വേണ്ടി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഹൈസെക്കുകൾ സംഘടിപ്പിക്കപ്പെട്ടു. നമ്മളെ മക്കൾ പോയോ? രണ്ട് ദിവസം നിറഞ്ഞു നിൽക്കുന്ന, ഒരു ദിവസം നിറഞ്ഞു നിൽക്കുന്ന വ്യത്യസ്ത സെഷനുകളിൽ മക്കൾക്ക് ഹൈസെക്കുകളിൽ പങ്കെടുക്കാൻ പറ്റിയോ? കൊണ്ടുപോയിട്ടുണ്ടോ? പറഞ്ഞയച്ചിട്ടുണ്ടോ? അവർക്ക് വേണ്ടി വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇനി പ്രൊഫഷണൽ മേഖലകളിലേക്ക് എത്തി പ്രോഫ് കോണുകൾ കേരളത്തിന്റെ ഓരോ മെഡിക്കൽ കോളേജുകളിൽ, പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവരുടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തോടൊപ്പം ദീന് കൊണ്ടു നടക്കാൻ വേണ്ടി പ്രോഫ് കോണുകളെ തെരഞ്ഞെടുത്തു. നമ്മളോ, നമ്മളെ മക്കൾ അവിടെയുണ്ടോ? ബാംഗ്ലൂരിൽ പഠിക്കുന്നവൻ, മൈസൂരിൽ പഠിക്കുന്നവൻ, ഡൽഹിയിൽ പോയവൻ, നാട്ടിലെ പേര് കേട്ട സ്ഥാപനത്തിൽ പഠിക്കുന്നവൻ ആ പ്രോഫ് കോണിൽ എത്തിയിട്ടുണ്ടോ? പെൺകുട്ടികൾക്കുള്ള വനിതാ വിങ്ങിന്റെ ഖുർആൻ ക്ലാസുകൾ, പെൺകുട്ടികൾക്കുള്ള ക്ലാസുകൾ, സയൻസ് വിദ്യാർത്ഥികൾക്കുള്ള സയൻസ് സമ്മേളനങ്ങൾ, I S എമ്മിന്റെ യൂത്ത് മീറ്റുകൾ, എം എസ് എമ്മിന്റെ എം ജി എമ്മിന്റെ പരിപാടികൾ, ഇവിടെയൊന്നും നമ്മളെ മക്കളില്ല. മക്കളില്ലെങ്കിൽ ഉണ്ടാവണം, ചേർത്ത് പിടിക്കണം. പിടിച്ചുകൊണ്ടുവരാനല്ല, മാന്യതയോടെ സ്നേഹനിധിയായി ചേർത്ത് നിർത്തി പറയാൻ പറ്റണം, മക്കളെ നിങ്ങൾ വിദ്യാഭ്യാസം നേടിക്കോ, ലോകം കീഴടക്കുന്ന അധ്യാപനത്തിലേക്ക് നിങ്ങൾ പോയിക്കോ, ലോകത്തിന്റെ ശാസ്ത്ര പുരോഗതിയുടെ വെള്ളിടികളായി നിങ്ങൾ മാറിക്കോ. എന്നാലും കൺമുൻപിൽ വരുന്ന ഒരു സാധു രോഗിയോട് കൈക്കൂലി വാങ്ങുന്ന വിദ്യാഭ്യാസം നിനക്ക് പാടില്ല മോനെ. നീ ഒരു എഞ്ചിനീയർ ആണെങ്കിൽ സിമന്റിലും കമ്പിയിലും കൃത്രിമം കാണിക്കുന്ന ഒരു എം ടെക്കുകാരൻ ബി ടെക്കുകാരൻ ആവരുത് മോനെ. നീ ഒരു അധ്യാപകനാണെങ്കിൽ, നീ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലുണ്ടെങ്കിൽ നിനക്കതിന്റെ ഉത്തരവാദിത്വം ദീനീ ചിട്ടയോടെ കൊണ്ടു നടക്കാൻ പറ്റണമെങ്കിൽ നീ പഠിച്ചോ, സ്ഥാപനങ്ങൾ തേടിക്കോ, തെരഞ്ഞോ, വലിയ വിദ്യാഭ്യാസം നീ കണ്ടെത്തിക്കോ. എങ്കിൽ അതോടൊപ്പം നിനക്ക് നിന്റെ സൃഷ്ടാവിന്റെ ബോധമുണ്ടാവണം. അത് വാപ്പാക്ക് മരിച്ചാലും കിട്ടേണ്ടതാ. കാരണം ലക്ഷങ്ങൾ കടം വാങ്ങിയും നയിച്ചും സങ്കടപ്പെട്ടും ഈ വാപ്പയും ഉമ്മയും നിന്നെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിനക്ക് വിദ്യാഭ്യാസം നേടി തന്നിട്ടുണ്ടെങ്കിൽ, നാളെ അവർ കബറ് കിടക്കുന്ന അന്ന് ഒരു രോഗിയുടെ കണ്ണുനീര് നീ കാരണം തിരുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരാളുടെ വേദന നീ കാരണം മാറിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സാധുവിന്റെ സങ്കടം നീ കാരണം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, ആ കൂലി നിനക്ക് വേണ്ടി ചോരനീരാക്കിയ നിന്റെ വാപ്പാന്റെ കബറിലേക്ക് കിട്ടും, നിന്റെ ഉമ്മാന്റെ കബറിലേക്ക് കിട്ടും. ആ കിട്ടാൻ വേണ്ടി മക്കളെ നിങ്ങൾ ഒരുങ്ങണമെന്ന് മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത് അവരെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തി ലഹരിയുടെ മഹാവിപത്തിനെ കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുത്ത് അവരെ നമുക്ക് നമ്മളുടെ നാളെയുടെ കാവലാളുകളാക്കാൻ പറ്റണം. നാളെ നമ്മുടെ സമൂഹത്തിന്റെ നേതൃസ്ഥാനത്തേക്ക് അവർ കൊണ്ടുവരണം. നാളെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ചൂണ്ടുപലകയായി നമ്മളെ മക്കൾ മാറണം. ആ മാറ്റത്തിനാവട്ടെ ഈ ഒരു തുടക്കമെന്നും ഈ ഒരു പ്രഭാഷണമെന്നും ഓർമ്മപ്പെടുത്തി ഇതിനേക്കാൾ മനോഹരമായ റബ്ബിന്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പൊറുത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. മരണപ്പെട്ടുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, എല്ലാവരുടെയും ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവെ, ബാധ്യതകളിൽ ജീവിക്കുന്നവരുണ്ട്, കടത്തിൽ പെട്ടുപോയവരുണ്ട്, ഹറാമായ ലോണ് പോലെയുള്ള സാമ്പത്തിക ഇടപാടുകളിൽ പെട്ടുപോയവരുണ്ട്. എല്ലാം നന്നായി നല്ല മഈശത്തോടുകൂടി ആഫിയത്തോടെ ബാധ്യതകൾ തീർത്ത് ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ. നാഥാ, കൺകുളിർമയുള്ള മക്കളെയും ഭാര്യയെയും ഭർത്താവിനെയും കുടുംബത്തോടൊപ്പം സ്നേഹത്തോടെ പരസ്പരം ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അൻസുർ ലിഗസ്സ. റബ്ബേ, ഗസയിലടക്കം ലോകത്തിന്റെ നാനാഭാഗത്ത് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്ക് ആത്യന്തികമായ വിജയവും സമാധാനവും നീ എളുപ്പം നൽകണമേ നാഥ. ഓരോരുത്തർക്ക് അഭയം നൽകി, എല്ലാ സമൂഹത്തിനും സന്തോഷം നൽകി, പരസ്പരം സ്നേഹിച്ചും സമാധാനത്തോടെയും ജീവിക്കാൻ ഭൂരിപക്ഷ ന്യൂനപക്ഷ തീവ്രവാദ ഫാസിസ ചിന്തകളിൽ നിന്ന് ഞങ്ങളെ നാടിനെയും കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണമേ അല്ലാഹുവേ. മുൻകഴിഞ്ഞുപോയ പണ്ഡിതന്മാർ, അവസാനം യാത്ര ചോദിച്ച എം മുഹമ്മദ് മദനി അടക്കമുള്ള നിരവധി പണ്ഡിതന്മാർ, കേരളത്തിന്റെ മുക്കുമൂലകളിൽ ദീനിന്റെ വെളിച്ചമെത്തിക്കാൻ അഹോരാത്രം പ്രയത്നിച്ച ആ സാധുക്കളായ പണ്ഡിതന്മാർക്ക് അർഹിച്ച പ്രതിഫലം നൽകി അവരുടെ കബർ ജീവിതം ധന്യമാക്കി കൊടുക്കണേ. ഇനിയും മുന്നോട്ടുള്ള ജീവിതത്തിൽ റബ്ബിന്റെ ദീനിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി നല്ലൊരു കുടുംബമായി, നല്ലൊരു മക്കളായി, നല്ലൊരു മാതാപിതാക്കളായി ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകണമേ. അവസാനമായി നിങ്ങളുടെ ദുആയിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, ഒരുപാട് ദഅവത്ത് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയും നിങ്ങളെ പ്രാർത്ഥനയിൽ ഞാൻ ഉണ്ടാവണം. എന്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകും. വാക്കുകൾ എവിടെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പൊരുത്തപ്പെട്ട് തരുകയും വേണം. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.